Word of God Today മൂന്നാം മണിക്കൂർ. നിയമാവർത്തന പുസ്തകം ഒന്നാം അധ്യായം മുപ്പത്തിനാല് മുതൽ വാക്യങ്ങൾ. കർത്താവ് നിങ്ങളുടെ വാക്കുകൾ കേട്ട് കോപിച്ചു. അവിടുന്ന് ശപഥം ചെയ്തു പറഞ്ഞു, ഈ ദുഷിച്ച തലമുറയിലെ ഒരുവൻ പോലും നിങ്ങളുടെ പിതാക്കന്മാർക്ക് ഞാൻ വാഗ്ദാനം ചെയ്ത ആ നല്ല ഭൂമി കാണുകയില്ല. യുഫന്നായുടെ മകനായ കാലേബ് മാത്രം അത് കാണും. അവൻ്റെ പാദം പതിഞ്ഞ സ്ഥലം അവനും അവൻ്റെ മക്കൾക്കുമായി ഞാൻ നൽകുകയും ചെയ്യും. എന്തെന്നാൽ അവൻ കർത്താവിനെ പൂർണ്ണമായി അനുസരിച്ചു. നിങ്ങൾ നിമിത്തം കർത്താവ് എന്നോടും കോപിച്ചു. അവിടുന്ന് എന്നോട് പറഞ്ഞു, നീയും അവിടെ പ്രവേശിക്കുകയില്ല. നൂനിൻ്റെ പുത്രനും നിൻ്റെ സഹോദരനുമായ യോശുവ അവിടെ പ്രവേശിക്കും. അവന് നീ ഉത്തേജനം നൽകുക. എന്തെന്നാൽ അവൻ വഴി ഇസ്രായേൽ ആ സ്ഥലത്തിൻ്റെ മേൽ അവകാശം നേടും. എന്നാൽ ശത്രുക്കൾക്കെതിരാകുമെന്ന് ശത്രുക്കൾക്കിരയാകുമെന്ന് നിങ്ങൾ കരുതിയ നിങ്ങളുടെ ശിശുക്കളും നന്മതിന്മ തിരിച്ചറിയാൻ ഇനിയും പ്രായമാകാത്ത കുട്ടികളും അവിടെ പ്രവേശിക്കും. അവർക്ക് ഞാൻ അത് നൽകും. അവർ എൻ്റെ സ്വന്തമാകുകയും ചെയ്യും. നിങ്ങളാകട്ടെ ചെങ്കടലിനെ ലക്ഷ്യമാക്കി മരുഭൂമിയിലേക്ക് തിരിച്ചു പോകുക. പ്രിയമുള്ളവരെ, രാജ്യം തേനും പാലും ഒഴുകുന്ന ദേശത്തേക്ക് ദൈവം അവരെ കൊണ്ടുപോയി. അത് അവസാനം അത് ഉറ്റുനോക്കാൻ പോയവർ അങ്ങോട്ട് കയറാൻ പറ്റില്ല എന്ന് തെറ്റായ അവരുടെ കാഴ്ചപ്പാട്, അവരുടെ ബുദ്ധിയും യുക്തിയും അനുസരിച്ച് അവരതിനെ വിലയിരുത്തിയിട്ട് അവർ ജനത്തോട് പറഞ്ഞത് കാരണം ജനം ഭയപ്പെട്ട് അങ്ങോട്ട് പോയില്ല. ഈ അവിടെയാ പ്രതിസന്ധി ഉണ്ടാകുക. കാരണം ഈ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് അവരെ കൊണ്ടുവന്നത് ദൈവമാണ്. ദൈവം തൻ്റെ കരുത്തുറ്റ കരത്താലാണ് അവരെ അവിടുന്ന് വിടുവിച്ചത്. ഇത് കഴിഞ്ഞ് അവർ കടന്നു വന്നിട്ട് യോ ചെങ്കടൽ കടത്തി അവരെ കൊണ്ടുപോയത് ദൈവമാണ്. അവർക്ക് മന്ന കൊടുത്തത് ദൈവമാണ്. കാടപ്പക്ഷിയെ കൊടുത്തത് ദൈവമാണ്. അവർക്ക് രായും പകലും കൂട്ടായിട്ട് രാത്രിയിൽ അഗ്നി തൂണായിട്ടും പകൽ മേഘസ്തംഭമായിട്ടും അവർക്ക് മുന്നേ കടന്നുപോയി വഴിയൊരുക്കിയ ദൈവത്തെയും ദൈവം വഴിയായിട്ട് അവർക്ക് കിട്ടിയ അനുഗ്രഹത്തെയും അവർ മറന്നു. ഇപ്പോൾ അവരുടെ മുമ്പിൽ നിൽക്കുന്ന ഈ മല പോലെ നിൽക്കുന്നത് ഈ മല്ലന്മാരായ അനാക്കിയുടെ മക്കളും വലിയ പ്രബലരാണെന്ന് ധരിക്കുന്ന ആളുകളും അവരെ കണ്ടുപേര് പേടിക്കുകയാണ്. വിശ്വാസമില്ലാത്ത തലമുറയെ ദൈവം എത്ര കണ്ട് സഹിക്കുമെന്ന് തിരുവചനം തന്നെ ചോദിക്കുന്നുണ്ട്. വിശ്വാസമില്ലെങ്കിൽ ജീവിതത്തിന് അർത്ഥമില്ല. നമുക്കറിയാം, ഹെബ്രായരുടെ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ ഇങ്ങനെ നമുക്ക് കാണുന്നുണ്ട്: വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്ന ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ടെന്ന ബോധ്യവുമാണ്. എൻ്റെ ദൈവം പറഞ്ഞു എന്നതിനാൽ അത് നടന്നിരിക്കും എന്ന ഉത്തമ ബോധ്യം, അന്ധമായ വിശ്വാസം. ലാസറിൻ്റെ കുഴിമാടത്തിൽ ചെന്നപ്പോഴത്തേക്ക് പറഞ്ഞു, നീ വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം കാണും. പ്രിയമുള്ളവരെ, വിശ്വാസം നമ്മുടെയൊക്കെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം എൻ്റെ അപ്പൻ എൻ്റെ കാര്യം നടത്തി തരും, ഈ ബോധ്യമുണ്ടെങ്കിൽ കൃത്യസമയത്തിന് അവനത് ചെയ്തു തന്നിരിക്കും. ഉത്തമമായ ബോധ്യം നമുക്കുണ്ടാവണമെന്ന് മാത്രമേ ഉള്ളൂ. ദൈവഹിതപ്രകാരം, ദുരാഗ്രഹങ്ങളല്ല, ദൈവഹിതപ്രകാരമുള്ള ആഗ്രഹങ്ങളും നമ്മളുടെ ആവശ്യങ്ങളുമാണെങ്കിൽ അത് നമുക്ക് നന്മയ്ക്കുതകുന്നതാണെങ്കിൽ വളരെ കൃത്യമാണ്. എൻ്റെ ജീവിതാനുഭവം കൊണ്ട് തന്നെ ഞാൻ പറയുക, വളരെ കൃത്യമായിട്ടും ദൈവം അത് ചെയ്തു തന്നിരിക്കും. വിശ്വാസത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോയാൽ മതി. ആകുലപ്പെട്ട അസ്വസ്ഥരായിട്ട് നമ്മൾ പലതും ൻ്റെയും പുറകെ ഓടി പോകുന്നത് അപകടകരമാണ്. നമ്മൾ ദൈവ മക്കളെന്നുള്ള പദവിയുള്ളവരാണ്. നമുക്കൊരു നാണക്കേട് വന്നാൽ അത് ദൈവത്തിനാണ് നാണക്കേട്, അപ്പനാണ് നാണക്കേട്. മകൻ്റെ കുറവുകളൊക്കെ അപ്പൻ്റെ കുറവുകളാണെന്ന് വിലയിരുത്തപ്പെടുന്നതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മളുടെ ദൈവം നമുക്ക് കൂട്ടാളിയാണ്. ചെങ്കടൽ കടത്താൻ മതിയായവൻ യോർദാൻ കടത്താൻ മതിയായതാണ്. ചെങ്കടൽ വരണ്ട ഭൂമിയിൽ എന്നതുപോലെ അതിൻ്റെ നടുവിലൂടെ നടന്നവർ പോയെങ്കിൽ ആ ജനം ചാടിയാൽ കടക്കാവുന്ന അകലമുള്ള യോർദാൻ്റെ മുമ്പിൽ വന്ന് നിലവിളിക്കുന്നതും നമ്മൾ കാണുന്നുണ്ട്. പ്രിയമുള്ളവർ, ഇതൊക്കെ കാണുകയും കേൾക്കുകയും വീണ്ടും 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 തിരുവചനം ഇത് നമ്മളോട് റിപ്പീറ്റ് ചെയ്ത് പറയുകയും ചെയ്യുമ്പം നമ്മൾ ആഴമായ വിശ്വാസത്തിലേക്ക് കടന്നു വരണം. ദൈവം മതിയായവനാണ്. എൻ്റെ ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും എൻ്റെ കൂടെ എൻ്റെ അപ്പനുണ്ട്. കൃത്യസമയത്ത് അവൻ ഇടപെടും. അവൻ മുൻപേ വരില്ല, താമസിക്കുകയുമില്ല. നെക്ക് ഓഫ് ടൈം, കൃത്യസമയത്ത് അവൻ നമ്മുടെ കാര്യത്തിൽ ഇടപെട്ടിരിക്കും. ദൈവഹിതം നിറവേറ്റപ്പെട്ടിരിക്കും. ആ ഒരു വിശ്വാസത്തോടും ബോധ്യത്തോടും കൂടി കർത്താവിൽ ആശ്രയിക്കാനുള്ള കൃപ നമുക്ക് കിട്ടട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.